ഇന്നൊരു വെട്ടിക്കൂട്ടൽ ഡേയുടെ വീഡിയോ ആണ് കേട്ടോ. കുറേ നഷ്ടം വന്നൊരു വീഡിയോ ആണ് ഇത്. നമ്മൾ കുറച്ച് ഭാഗത്ത് വെച്ചിരിക്കുന്ന കുറച്ച് ചെടികളിൽ കുറച്ച് കളർ വ്യത്യാസങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഒരു ഡൗട്ടായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ഇതെന്ന് അറിയാമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ടോ. അപ്പോൾ ഞാനത് എന്താണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മുടെ powdery mildew എന്ന് പറയുന്നൊരു അസുഖമാണ് കേട്ടോ നമ്മുടെ ചെടികൾക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പേര് പറയുമ്പോൾ നിങ്ങൾക്കൊരു ആർട്ടിഫിഷ്യൽ പേരായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ കറക്റ്റ് മലയാളം എന്താണെന്ന് വെച്ചാൽ ചൂർണ്ണപ്പൂപ്പ് രോഗം എന്നൊക്കെ പറയുന്നൊരു രോഗമാണ് കേട്ടോ. ഒരു ഫംഗസ് പരത്തുന്ന രോഗമാണ്. കുറച്ച് ചെടികളിലേ ബാധിച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഈ ഒരു ഡബിൾ പെറ്റൽസിലൊന്നും ബാധിച്ചിട്ടില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതേ ഇതുപോലെയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനെയെല്ലാം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നശിപ്പിക്കാനായിട്ടാണ് ഇന്ന് പോകുന്നത്. ഒരുപാട് കട്ടിങ്സ് നമുക്കിതുപോലെ വേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല റേറ്റൊക്കെയുള്ള ഒരുപാട് ബാൽസത്തിൻ്റെ കട്ടിങ്സൊക്കെ നമ്മളിതുപോലെ എടുത്ത് കത്തിച്ച് കളയാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. പുറത്തെവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും അത് സ്പ്രെഡ് ആവുമെന്ന് വെച്ചിട്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മളാൽ കഴിയുന്ന രീതിയിലെല്ലാം നശിപ്പിക്കാനായിട്ടാണ് ഇന്ന് ശ്രമിച്ചിരിക്കുന്നത്. ഈ ഒരു ഫംഗസ് രോഗമെന്ന് പറയുന്നത് നോർമലാണ് കേട്ടോ. ഒത്തിരി അങ്ങനെ റെയറായിട്ടുള്ളതല്ല, ഒരുപാട് ചെടികൾക്ക് ഉണ്ടാകുന്നതാണ് കേട്ടോ. നമ്മുടെ പച്ചക്കറി അല്ലെങ്കിൽ ഫലവൃക്ഷങ്ങൾ അല്ലെങ്കിൽ പൂച്ചെടികൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു രോഗമാണ് കേട്ടോ. പിന്നെ മുരടിപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ ബാൽസത്തിനെയും കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ തണ്ട് മാത്രം നിർത്തിയിട്ട് മൊത്തത്തിലെടുത്ത് വെട്ടിക്കളയാനാണ് കേട്ടോ ശ്രമിക്കുന്നത്. ഇതാണ് കേട്ടോ കറക്റ്റായിട്ടൊരു പിക്ചർ. ഇത് നോക്കിയാൽ മനസ്സിലാവും. നിങ്ങളുടെ ചെടികൾക്ക് ഇതുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങളതിനെ എന്തായാലും നശിപ്പിച്ച് കളഞ്ഞേക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ബാക്കി ചെടികൾക്ക് കൂടി അത് സ്പ്രെഡായിട്ട് വരും. അപ്പോൾ ഈ ഒരു രോഗത്തിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ എൻ്റെ അറിവിൽ നിന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു അസുഖം വന്നിട്ട് powdery mildew എന്നാണ് കേട്ടോ പറയുന്നത്. ചൂർണ്ണപ്പൂപ്പ് രോഗം എന്നൊക്കെ ഇതിനറിയപ്പെടുന്നുണ്ട്. ഈ ഒരു ഫംഗസ് ബാധ എന്ന് പറയുന്നത് നമ്മുടെ ഇലകൾക്ക് ബാധിച്ചു കഴിഞ്ഞാൽ ഇലകളിൽ പ്രകാശ സംശ്ലേഷണം നടക്കില്ല കേട്ടോ. അതുമൂലം നമ്മുടെ ഇലകൾ വഴിയാണല്ലോ നമ്മുടെ സസ്യങ്ങൾക്ക് വളർച്ചയൊക്കെ കിട്ടുന്നത്. അപ്പോൾ സൂര്യപ്രകാശമൊന്നും അതിൽ ഏൽക്കാതെ നമ്മുടെ പ്രകാശ സംശ്ലേഷണമൊന്നും നടക്കാതെ വരുമ്പോൾ ഇലകൾ ഇങ്ങനെ മഞ്ഞിച്ച് നശിച്ചു പോവാണ് കേട്ടോ. തന്മൂലം ആ ചെടികളും അതുപോലെ തന്നെ അങ്ങ് നശിച്ചു പോകും. നമ്മുടെ പച്ചക്കറികളൊക്കെ ആണെങ്കിൽ ഈൽഡൊക്കെ കുറഞ്ഞ് ആ ചെടികൾ നശിച്ചു പോകാറുണ്ട് കേട്ടോ. ഈ ഒരു ഈ രോഗത്തിൻ്റെ ലക്ഷണമെന്ന് പറഞ്ഞാൽ ഇത് ഈ കാണുന്ന പോലെയൊക്കെ ഇലയുടെ മുകളിലുള്ള ചെറിയ ചെറിയ പൂപ്പൽ, ചെറിയ ചെറിയ കുത്തുകൾ അല്ലെങ്കിൽ ഇങ്ങനെ പൊടിപടലങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുന്ന രീതിയിലിരിക്കുന്നതാണ് കേട്ടോ. എനിക്ക് ആദ്യം ഇത് അറിയില്ലായിരുന്നു. അപ്പം കുറച്ച് പോർഷൻസിലാണ് ആദ്യം വന്നത്, പിന്നെ പിന്നെയാണ് കേട്ടോ ഇങ്ങനെ ഇങ്ങനെ വന്നു തുടങ്ങിയത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാനിതെല്ലാം എടുത്ത് കളയുകയാണ്. നമ്മുടെ സാധാരണയായിട്ട് ഈ രോഗം ബാധിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ പച്ചക്കറി, അതായത് വെള്ളരി, മത്തൻ അങ്ങനെയൊക്കെ ഉള്ള പച്ചക്കറികളിലും പിന്നെ ഫലവൃക്ഷങ്ങളിലും പിന്നെ പൂച്ചെടികളിലും ബാധിക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ എങ്ങനെ നമ്മൾ നിയന്ത്രിക്കുമെന്ന് വെച്ചാൽ പ്രത്യേകം വലിയ നിയന്ത്രണങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് രോഗം ബാധിച്ച ചെടിയെ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ആ രോഗം ബാധിച്ചതെല്ലാം റിമൂവ് ചെയ്ത് കളയുക, പിന്നെ ഒരു ഫംഗിസൈഡ് കൊടുക്കുക, പിന്നെ ചെടികൾ തമ്മിൽ കൃത്യമായിട്ട് നമ്മളൊരു അകലം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു രോഗത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ ഇതേ നോക്കൂ, ഇത്രയും കട്ടിങ്സ്, ഇത്രയൊന്നുമല്ല, ഒരു 3-4-5 ബക്കറ്റോളം നമുക്ക് കട്ടിങ്സ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കതൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ട് നമ്മൾ കുറേ കൂടുതലും നാടൻ ബാൽസത്തിൻ്റെ കട്ടിങ്സിനാണ് കേട്ടോ ഈ ഒരു രോഗം വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഞാനതിൽ റെഗുലറായിട്ട് ഫംഗിസൈഡോ അല്ലെങ്കിൽ സാഫോ അല്ലെങ്കിൽ വേറൊന്നും സ്പ്രേ ചെയ്ത് കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം ഈ ഒരു രോഗം നാടൻ ബാൽസത്തിലേക്ക് പെട്ടെന്ന് ബാധിച്ചതെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഡാലിയയ്ക്കും ഈ ഒരു രോഗം ബാധിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ പുറത്ത് എവിടെ നിന്നോ പ്ലാന്റ് വാങ്ങിച്ച സമയത്ത് ഏതോ ഒരു ചെടിയിൽ ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു അതെന്താന്ന്. അങ്ങനെയാണ് ഇത് ബാക്കി ചെടികളിലോട്ടും കൂടി സ്പ്രെഡായത് കേട്ടോ. അപ്പോൾ ഈ ഒരു പോർഷൻസ് ഇരിക്കുന്ന ചെടികളെല്ലാം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ തീരുമാനിച്ചു കേട്ടോ. നമ്മളെ ഡാലിയെല്ലാം കംപ്ലീറ്റ് ആയിട്ട് വെട്ടിക്കളയുകയാണേ. കാരണം ഇത് നിർത്തിയിട്ട് നമുക്കൊരു കാര്യവുമില്ല. നമ്മൾ ഇത് നിർത്തിയിരുന്നാലും നമ്മുടെ ബാക്കി ചെടികളെയും കൂടി ഇത് ബാധിക്കും. അതുകൊണ്ട് നമ്മളിത് ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് വെട്ടിക്കളയുകയാണ് കേട്ടോ. ഒരു തരി പോലും നിർത്താതെ വെട്ടുകയാണ്. ഇതിൻ്റെ ചുറ്റാകെ നിൽക്കുന്ന കുഞ്ഞു കുഞ്ഞു ചെടികളിലൊക്കെ ഈ ഒരു രോഗം സ്പ്രെഡായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് അതിൻ്റെയൊക്കെ ലീഫിലും ഇതുപോലൊരിതുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തണ്ടിൽ നിന്ന് പൊടിച്ച് വരുന്നതിൽ നമ്മൾ കറക്റ്റായിട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ അതെങ്കിലും സേഫായിട്ട് വരുമല്ലോ എന്ന് പ്രതീക്ഷിച്ചാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും സർവ്വസാധാരണമായൊരു രോഗമാണ് കേട്ടോ, ഫംഗസ് രോഗമാണിത്. കൂടുതൽ ഇത് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടിയ, അതായത് ഉയർന്ന ഈർപ്പവും അതുപോലെ തന്നെ ഒരു മിതമായ താപനിലയുള്ള സമയത്തുമാണ് ഈ ഒരു രോഗം ഇങ്ങനെ സ്പ്രെഡായിട്ട് പോകുന്നത് കേട്ടോ. ഇങ്ങനെ സ്പ്രെഡായി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ബാക്കി എല്ലാത്തിനെയും അത് ബാധിക്കും. ഇപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു നഷ്ടമാണ് കേട്ടോ ഈ ഒരു രോഗം വന്നതുകൊണ്ട് എനിക്ക് വന്നിട്ടുള്ളത്. കാരണം ഒരുപാട് ചെടികൾ നമുക്ക് നശിപ്പിച്ച് കളയേണ്ടി വന്നു. കാരണം ഒരു 35ഓളം വെറൈറ്റി നോർമൽ ബാൽസം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇനിയിപ്പോൾ എത്ര എണ്ണം നമ്മുടെ കയ്യിലുണ്ടാവുമെന്ന് നമുക്കറിയില്ല കേട്ടോ. കാരണം നമുക്ക് കട്ടിങ്സ് ഒന്നും മാറ്റി വയ്ക്കാൻ പറ്റാത്ത രീതിയിൽ ആയതുകൊണ്ട് നമ്മളതിനെല്ലാം വെട്ടിക്കളയുകയാണ് കേട്ടോ. എല്ലാം ചറപറ വെട്ടുകയാണ്. വെട്ടുമ്പോൾ സങ്കടമൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് ഈ ഒരു രോഗത്തിനെ പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു കാര്യം ചെയ്തേ മതിയാവുള്ളൂ കേട്ടോ. ഭാഗ്യത്തിന് നമ്മുടെ മിനിയേച്ചർ വെച്ചിരിക്കുന്ന സെക്ഷനിലോട്ട് ഇത് വ്യാപിച്ചിട്ടില്ല. മിനിയേച്ചർ സെപ്പറേറ്റ്, അതായത് നമ്മുടെ കിച്ചൻ്റെ പുറകിലൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടത്തേക്ക് ഈ ഒരു രോഗം വ്യാപിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിലുള്ള പോർഷൻസിലാണ് ഇത് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ എവിടെ നിന്നോ ഡാലിയ കൊണ്ടുവന്ന സമയത്ത് വന്ന രോഗമാണിത്.
കഴിവതും നമ്മൾ എന്താ നന്നായിട്ട് അറിയാമെന്നുള്ളവരിൽ നിന്ന് മാത്രമൊക്കെ പ്ലാന്റുകൾ വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. നഴ്സറി പോയി വാങ്ങിക്കുമ്പോൾ കണ്ടപത്രാതി വാങ്ങിക്കാതെ നന്നായിട്ട് പ്ലാന്റ്സ് നോക്കി വാങ്ങിക്കുക. നമ്മളിപ്പോൾ ഒരു സെല്ലറായിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അറിയാം എന്താ പ്ലാന്റ്സിൽ എന്തൊക്കെ അസുഖങ്ങളാണ് വരുന്നതെന്ന് ഇപ്പോൾ നിലവിൽ എനിക്കറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വന്നിട്ട് നമ്മളെ വെരിഗേറ്റഡ് നാടൻ ബാൽസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ഇതൊക്കെ വെട്ടിക്കളയുന്നതിൽ. കാരണം നമ്മളത്രയും റെയറായിട്ട് കൊണ്ടുവച്ചിട്ടുള്ള സംഭവമാണ് കേട്ടോ. പക്ഷേ ഒരു നിവൃത്തിയും നമുക്കില്ല, അത് വെട്ടിക്കളഞ്ഞേ പറ്റൂ. അതുകൊണ്ട് നമ്മളതിനെല്ലാം വെട്ടിക്കളയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ കഴിവതും നമ്മൾ അറിയാമെന്നുള്ള സെല്ലേഴ്സിൻ്റെ നിന്നൊക്കെ പ്ലാന്റ്സ് വാങ്ങിക്കുക കേട്ടോ. നമ്മളൊരു സെയിലറായതുകൊണ്ട് നമ്മളാരെയും എന്താ ഇങ്ങനെ പറ്റിക്കാനോ ബാക്കി കാര്യത്തിനോ ഉദ്ദേശിക്കാത്തത് കൊണ്ടാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ പ്ലാന്റ്സിനെ നമ്മൾ നശിപ്പിച്ച് കളയുന്നത്. കാരണം ബാക്കി ഒരാൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് സേഫായിട്ടിരിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇല്ലയെന്ന് വെച്ചാൽ നമുക്ക് ഈ കട്ടിങ്സിന് സെയിൽ ചെയ്യാമായിരുന്നു, നമുക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ മുളക് സഹിതം, മുളകിൻ്റെ തണ്ട് സഹിതം ഒടിച്ച് കളയാണ്. കാരണം എങ്ങാനും ഇനി അതിലങ്ങനെ സ്പ്രെഡായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒടിച്ച് വരുന്നതിനെ നശിപ്പിക്കരുതല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ അതെല്ലാം പറിച്ച് കളയുന്നത്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു കട്ടിങ്സ് സെയിൽ ചെയ്യാം, പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല. ഫ്രീ കട്ടിങ്സ് ആയിട്ടൊക്കെ കൊടുത്ത് നമുക്ക് വേണമെങ്കിൽ യൂട്യൂബിനകത്ത് വീഡിയോ ഒക്കെ ഇടാം. അപ്പോഴൊക്കെ ഒരുപാട് എന്താ ഫോളോവേഴ്സും നമുക്ക് വാച്ചവേഴ്സും ഒക്കെ കിട്ടും. പക്ഷേ നമുക്കതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു വേയിൽ പ്ലാന്റ് സെയിൽ ചെയ്യണം, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഇങ്ങനെ പോകണമെന്നുള്ള രീതിയിലാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഇതിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മൾ പ്ലാന്റ്സിനെ ഇതുപോലെ സെയിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് കേട്ടോ. അല്ലാതെ ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടല്ല, വരുമാനത്തിന് വേണ്ടി മാത്രമല്ല കേട്ടോ, അങ്ങനെ വേണം പറയാനായിട്ട്. നമുക്ക് ഇഷ്ടത്തോടു കൂടി നമ്മൾ ചെറിയൊരു ഇൻകം നമ്മുടെ കയ്യിൽ എത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ചെയ്യുന്നത്. അല്ലാതെ ഇങ്ങനെ കണ്ടപത്രാതി നമ്മൾ സെയിൽ എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ പൈസ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയല്ല കേട്ടോ ചെയ്യുന്നത്. കഴിവതും നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സൊക്കെ ഹെൽത്തി ആയിട്ട് തന്നെ എത്താറുണ്ട്. നമ്മളിപ്പോൾ 100% സക്സസ് ആയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് പോരായ്മ വരുന്ന പ്ലാന്റ്സുകളുണ്ടെങ്കിൽ നമ്മളതിനെ റീപ്ലേസ് ചെയ്യുകയോ അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യുകയോ ഒക്കെ ഉണ്ടാകാറുണ്ട്, നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ നമുക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ പ്ലാന്റ്സ് പിന്നീട് പ്രീ ഓർഡർ ചെയ്യുമ്പോൾ നമ്മളവർക്ക് മറ്റേ ഓർഡറും കൂടെ ചേർത്ത് ഒരുമിച്ചാണ് അയച്ചു കൊടുക്കാറുള്ളത്. അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ ഓർഡർ വീഡിയോസൊന്നും ലിസ്റ്റ് ചെയ്ത് നമ്മൾ യൂട്യൂബിൽ ഇടാത്തതെന്ന് വെച്ചാൽ നമുക്കതിനുള്ള സമയം പിന്നെ എഡിറ്റിങ്ങിനായിട്ടുള്ളൊരു സമയം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളങ്ങനെ വീഡിയോസൊന്നും ആഡ് ചെയ്ത് ഇടാത്തത്. പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാറുണ്ട് വാട്സപ്പിൽ. അപ്പോൾ അതൊക്കെ സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് പേര് പ്ലാന്റ്സ് ഹെൽത്തി ആയിട്ട് വരുന്നു എന്നൊക്കെ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ സന്തോഷമുണ്ട്. പിന്നെ അവരൊക്കെ ടിപ്സും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളിതായി കൂട്ടിയിട്ട് കത്തിക്കുകയാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഇതൊക്കെ സെയിൽ ചെയ്യാം. പക്ഷെ നമ്മളിതൊന്നും ചെയ്യുന്നില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ നല്ല വിലയുള്ള ഡബിൾ പെറ്റൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളതെല്ലാം നശിപ്പിക്കുകയാണ്. അപ്പം നമ്മൾ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് പ്ലാന്റ് സെയിൽ ചെയ്യാനായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ താഴെ.